കോൺഗ്രസിൽ നിന്നും സിപിഎമ്മിൽ ചേർന്ന കുലശേഖരപുരം സ്വദേശി ഉത്തമൻ എൽഡിഎഫ് സ്വതന്ത്രനായി മത്സരിക്കും. 16-ാം വാർഡായ പുത്തൻചന്തയിലാണ് ഉത്തമൻ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഇതേസമയം ഐ.എൻ.ടി.യു.സി യുവജന വിഭാഗം സംസ്ഥാന സെക്രട്ടറി പി.ആർ വിശാന്ത് സിപിഎമ്മിൽ ചേർന്നു.
35 വർഷത്തോളം കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന കുലശേഖരപുരം സ്വദേശി ഉത്തമനാണ് സിപിഎമ്മിൽ ചേർന്നത്. 16-ാം വാർഡ് പുത്തൻചന്തയിൽ ഉത്തമൻ എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ഇതേസമയം ഐ.എൻ.ടി.യു.സി യുവജന വിഭാഗം സംസ്ഥാന സെക്രട്ടറി പി.ആർ വിശാന്തും സിപിഎമ്മിൽ ചേർന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന യോഗത്തിൽ 14-ാം വാർഡിലെ സ്ഥാനാർത്ഥി ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗം സുധീഷ് കാട്ടുംപുറം, കൃഷ്ണകുമാർ, ജയപ്രകാശ് മേനോൻ, ആർ.കെ. ദീപ, കെ.ജി. കനകം, സുധൻ, ഹാഷിം, സിയാദ് തുടങ്ങിയവർ പങ്കെടുത്തു.
നേരിന്റെ പാതയിലേക്ക് വന്നത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അവരെ ഞാൻ ഈ നമുക്കറിയാം, കഴിഞ്ഞ 9-10 വർഷക്കാലമായിട്ട് കേരളത്തിലെ ഇടതുപക്ഷ അഭൂതപൂർവമായ വികസന പ്രവർത്തനങ്ങൾ നടത്തി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
News bureau, Karunagappally.